Mirage.
എന്താ പറയുക, പടം ഫുൾ ഓഫ് ട്വിസ്റ്റാണ്. പക്ഷേ എല്ലാ ട്വിസ്റ്റും പ്രഡിക്റ്റബിൾ ആണ്.
ആ, ഫുള്ള് ട്വിസ്റ്റാണ്.
ഫുൾ ട്വിസ്റ്റാണ് പടം. പക്ഷേ എല്ലാ ട്വിസ്റ്റും പ്രഡിക്റ്റബിൾ ആണ്. പടം കണ്ടിരിക്കുന്നവർക്ക് തന്നെ മനസ്സിലാവും.
മനസ്സിലാവും.
പാടിപ്പഴകിയ പഴങ്കഥ, പാടൻ്റെ പാട്ട് പോലെ ഓരോന്ന് പറഞ്ഞു പറഞ്ഞു.
അത് തന്നെ. പെർഫോമൻസ് വൈസ്
ഒന്നുമില്ല, ആരുടെയും പെർഫോമൻസ് എല്ലാം ബോറാ.
ആ ആഹാ അപർണയുടെ പെർഫോമൻസ് ഒന്നും പോരാ?
മിസ്കാസ്റ്റിംഗ് ഒക്കെ, ടോട്ടൽ മിസ്കാസ്റ്റിംഗ്. ഓ, ഒന്നും പതിവിൽ നിന്നും ഒന്നുമില്ല, ഒന്നും ചെയ്യാനില്ല.
ആണോ? ഓക്കെ. jithu joseph ഇൻ്റെ ഒരു സ്ഥിരം സംഭവമൊക്കെ പിടിച്ചിട്ടുണ്ടോ അതിനകത്ത്?
എനിക്ക് ക്ലീശ അടിച്ചു, ഭയങ്കര ക്ലീശ.
വിഷയമായിട്ട് തോന്നിയത്?
എനിക്കൊന്നും തോന്നില്ല, ഒന്നും മച്ച് ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്തില്ല.
ഓക്കെ.
ട്വിസ്റ്റ് ഭയങ്കരമായിട്ട് കൂടിപ്പോയി.
ഓവർ ട്വിസ്റ്റ്, എല്ലാ ട്വിസ്റ്റും പ്രഡിക്റ്റബിളാണ്.
ഓവർ ട്വിസ്റ്റ് വാരി വിതറി അല്ലേ?
പക്ഷെ വാരി വിതറുക, എല്ലാ സീനിലും ട്വിസ്റ്റാണ്.
ട്വിസ്റ്റ് വാരി വിതറി. ഒരു 4 സിനിമയ്ക്കുള്ള ട്വിസ്റ്റ്.
എല്ലാ സീനിലും ട്വിസ്റ്റാണ്.
ട്വിസ്റ്റാണ്.
പക്ഷെ ട്വിസ്റ്റ് കൊണ്ട് നിൽക്കാൻ വയ്യ.
ആ,
അതാണ് ഒരു പാർട്ട്.
അത് തന്നെ അല്ല, നറേഷൻ മൊത്തത്തിൽ പടം എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നില്ല.
എൻഗേജിങ് അല്ല. തോന്നിയില്ല. ഓക്കെ.
ഇത് കണ്ടിട്ട് ദൃശ്യം 3.
സസ്പെൻസാണോ പടം? ബ്രോ, അങ്ങനെ ഉണ്ടായിരുന്നു പടം?
കുഴപ്പമില്ല.
നല്ല പടമായിരുന്നു.
അതെ അതെ, സസ്പെൻസ് ആയിട്ടുണ്ട്.
അങ്ങനെ സസ്പെൻസാണോ? കാണാനുണ്ടല്ലേ?
കാണാനുണ്ട്, അതെ.
jithu joseph ഇൻ്റെ ഒരു സ്ഥിരം ഇതൊക്കെ വന്നിട്ടുണ്ടോ, ആ ഇൻവെസ്റ്റിഗേഷൻ സംഭവങ്ങളൊക്കെ, ത്രില്ലിംഗ് ഒക്കെ?
ആ, ഏകദേശം അതെ, കുഴപ്പമില്ല.
ആ, ആസിഫ് അലിയുടെയും
asif ali കുഴപ്പമില്ലായിരുന്നു, നല്ല നല്ല അഭിനയം.
കൊള്ളാം അല്ലേ?
അതെ.
സാർ, എങ്ങനെ ഉണ്ടായിരുന്നു പടം? ബ്രോ, എങ്ങനെയുണ്ട്? ബ്രോ എങ്ങനെ ഉണ്ടായിരുന്നു പടം? എങ്ങനെ ഉണ്ടായിരുന്നു? ആവറേജ്. സസ്പെൻസ് ആയിരുന്നോ? ബ്രോ, എങ്ങനെയുണ്ട് പടം? എങ്ങനെ ഉണ്ടായിരുന്നു സാർ? എങ്ങനെ പടം എങ്ങനെ ഉണ്ടായിരുന്നു? ഏ ബ്രോ, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
മൂന്നാല് പടത്തിനുള്ള ട്വിസ്റ്റാണുള്ളത്, പക്ഷേ കൊള്ളത്തില്ല.
ആ, കൊള്ളത്തില്ല.
ഉം.
jithu joseph ഇൻ്റെ ഒരു സ്ഥിരം ഇത് വന്നിട്ടില്ല പടം.
ആ, ഒരു സുഖമില്ല മൊത്തത്തിൽ. നമ്മളെ കുറേ ട്വിസ്റ്റ്, ആവശ്യമില്ലാത്ത കുറേ കുറേ ട്വിസ്റ്റ് വന്ന് അവസാനം ഒരു നല്ലൊരു എൻഡിങ് ഇല്ല.
ആ, ഇല്ല.
ഉം.
ആ ബ്രോ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നു. അങ്ങനെ ട്വിസ്റ്റാണ് ആ സംഭവം?
ട്വിസ്റ്റ്.
ത്രില്ലിംഗ് ആണ്.
മാത്രല്ലേ?
ആ, എങ്ങനെ ഉണ്ടായിരുന്നു?
പ്രഡിക്റ്റബിളാണ് ട്വിസ്റ്റൊക്കെ.
പ്രഡിക്റ്റബിൾ അല്ല. ആ, ട്വിസ്റ്റ് ഒരുപാടുണ്ടെന്ന് തോന്നുന്നില്ല.
കുറേ ട്വിസ്റ്റും കാര്യങ്ങളും ഉണ്ട്. എല്ലാം ട്വിസ്റ്റൊക്കെ വാരി വെതറിയേക്കുക.
ട്വിസ്റ്റ് വാരി വെതറിയിരിക്കുകയാണ്.
പ്രഡിക്റ്റബിളാണ്.
പ്രഡിക്റ്റബിളാണ്. അത് നമുക്ക് അങ്ങനെ ഒരു ത്രില്ലിങ് അങ്ങനെ സംഭവമൊന്നുമില്ല.
അങ്ങനെയാണ് പോകുന്നത്.
അപർണയുടെ പെർഫോമൻസ് ഒക്കെ കൊള്ളാം.
എല്ലാവരും കൊള്ളാം. ആ, കൊള്ളാം.
ഓക്കെ.